നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. സുഭാഷിതങ്ങൾ 23-ാം അധ്യായം 18-ാം തിരുവചനം. Surely there is a future and your hope will not be cut off. Book of Proverbs chapter 23 verse 18. ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹ വചനവുമായിട്ടാണ് കർത്താവ് നമ്മുടെ കൂടെ ആയിരിക്കുക. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട് എന്ന്. നമ്മുടെ പ്രതീക്ഷകളെപ്പറ്റി, നമ്മുടെ ഭാവിയെപ്പറ്റി, നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി എപ്പോഴും ആങ്സൈറ്റീസ് ഉള്ളവരാണ്, ആകുലതകളുള്ളവരാണ് പലരും. എന്താകും, എന്നാ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ ജോലിയിൽ മുന്നേറാൻ പറ്റുമോ, പഠനത്തിൽ മികവ് കാട്ടാൻ സാധിക്കുമോ, വീട് വയ്ക്കാൻ സാധിക്കുമോ, വിവാഹം കഴിക്കാൻ സാധിക്കുമോ, പൗരോഹിത്യത്തിലേക്ക് നടക്കാൻ, സമർപ്പിത ജീവിതത്തിലേക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ പലപ്പോഴും, അല്ലെങ്കിൽ അതിൽ തുടരാനായിട്ട്, നന്നായിട്ട് തുടരാൻ, വിശുദ്ധി ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ പലപ്പോഴും പലതരത്തിലുള്ള ആകാംക്ഷകളും പല ആങ്സൈറ്റീസുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇന്നത്തെ തിരുവചനം നമ്മെ മുന്നോട്ട് നയിക്കാനായിട്ട്, മുന്നോട്ട് നടക്കാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നു. കർത്താവ് നൽകുന്ന ഈ വചനത്തിന്റെ അഭിഷേകം നിനക്കൊരു ഭാവിയുണ്ടെന്നും നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ലെന്നും കർത്താവ് നമ്മോട് പറയുന്നതായിട്ട് നമുക്ക് ഏറ്റെടുക്കാം. ഈ വചനം നമ്മോട് പറയുന്ന, ഒരു വൈദികൻ പറയുന്നതല്ല, മറിച്ച് ദൈവവചനം പറയുന്നതാണ്, ദൈവം പറയുന്ന വചനമാണ് എന്ന് ഏറ്റെടുത്തുകൊണ്ട് അനുഗ്രഹ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ആമേൻ. ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ പദ്ധതികളെയും സമർപ്പിക്കാം. നമ്മുടെ എല്ലാ ഫ്യൂച്ചർ പ്ലാൻസും നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കുടുംബത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ സമർപ്പിക്കാം. നമ്മുടെ മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സമർപ്പിക്കാം. കർത്താവ് ആശീർവദിക്കട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മധ്യസ്ഥത നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.